വല്ലച്ചിറ ക്ഷേത്രത്തിൽ നിന്ന് തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ ക്ഷേത്രത്തിലെ മുൻ പൂജാരി അറസ്റ്റിൽ. വയനാട് കൃഷ്ണഗിരി പട്ടാശ്ശേരി വീട്ടിൽ 35 വയസ്സുള്ള ബിപിനെയാണ് ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊട്ടിപ്പറമ്പിൽ ഭഗവതി കുടുംബക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ ധരിപ്പിച്ചിരുന്ന 20 ഗ്രാം തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 4-ന് രാത്രിയാണ് തിരുവാഭരണങ്ങൾ മോഷണം പോയത്. ശ്രീകോവിലിന്റെ വാതിലുകളിലും പടികളിലും പരിസരങ്ങളിലും മഞ്ഞൾപ്പൊടി വിതറിയ നിലയിലായിരുന്നു. നിലവിലെ പൂജാരി ക്ഷേത്രം തുറക്കാനെത്തിയപ്പോഴാണ് മോഷണവിവരം പുറത്തറിഞ്ഞത്. ശ്രീകോവിലിന്റെ പൂട്ട് പൊളിക്കാതെ താക്കോൽ ഉപയോഗിച്ച് തുറന്നാണ് മോഷണം നടത്തിയതെന്നും ക്ഷേത്രത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നവരാണ് പിന്നിലെന്നും പോലീസ് മനസ്സിലാക്കിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മുൻ പൂജാരി പിടിയിലായത്.
നാട്ടുവാർത്തകളുമായി Circle Live News.